ഒരു ഉസ്താദ് വീട്ടിൽ വരുന്നു. പഴയ കത്തിയും ബ്ലേഡും ഒക്കെ ഉപയോഗിച്ച് അറുപത്തിയേഴ് മാസം അറുപത്തിയേഴ് ദിവസം പ്രാ-യമായ കുഞ്ഞിന്റെ സുന വെട്ടുന്നു. കുഞ്ഞിന് അമിതമായ രക്തസ്രാവം ഉണ്ടാകുന്നു. ഒസാനെ വിളിക്കുമ്പോൾ, ഒസാൻ എന്നാണ് ഈ സുന വെട്ടുന്നവനെ പറയുന്നത് ഞങ്ങളുടെ നാട്ടില്, പ്രാർത്ഥിച്ചോളാൻ. അവരാത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. എന്താ സംഭവിച്ചെന്ന് നോക്കാം. വാർത്തകളിലേക്ക് പോകുന്നതിന് മുമ്പ്,
ചേട്ടാ, ഇപ്പൊ നമുക്ക് കോലഞ്ചേരിയിലെ ഇന്നലെ നൈറ്റ് ഉണ്ടായിരുന്ന കുട്ടീനെ ഇന്നിപ്പോ കിട്ടി. നമുക്ക് പി ആർ ഒന് കിട്ടി. അവള് നൈറ്റ് ആയതുകൊണ്ട് പകല് കിട്ടിയിരുന്നില്ല. ഇവര് ഡയറക്റ്റ് നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് വിട്ടിട്ടായാലും ഇവിടുത്തെ ഹിസ്റ്ററി അവിടെ പറഞ്ഞില്ല. ആ, പിന്നെ നമ്മൾ വിളിച്ച് അന്വേഷിക്കുമ്പോഴാണ് അവരറിയുന്നത് ഇവിടുന്ന് ആണ് പറഞ്ഞു വിട്ടതെന്ന് അറിയുന്നത്. ആ, അവരോട് ഇവര് ചോദിച്ചു എന്താണ് ഇത്രയും ബ്ലീഡിങ് ആയിട്ടും ആ, എന്തുകൊണ്ടാണ് ഹോസ്പിറ്റലിൽ പോകാതിരുന്നതെന്ന് ചോദിച്ചപ്പോ അവിടെ പാരന്റ്സ് അവരുടെ അടുത്ത് കോലഞ്ചേരിയിൽ പറഞ്ഞത്, ആ, കുട്ടിക്ക് ബ്ലീഡ് ഉണ്ടായപ്പോ ആ, ചെയ്ത മൊല്ലാക്ക പറഞ്ഞത്രേ, നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കാത്തതുകൊണ്ടാണ് ഈ ബ്ലീഡ് ഉണ്ടായത്, നിങ്ങളിരുന്ന് പ്രാർത്ഥിച്ചാൽ മതി, ആ, മാറിക്കോളും പറഞ്ഞു. ഒരു ദിവസം അതാണ് ആ വൺ ഡേ എടുത്തത്. ആ ഫുൾ ഡേ ഇവരിരുന്ന് പ്രാർത്ഥിച്ചു. എന്നിട്ട് വൈകിട്ട് ഏഴ് മണിയായപ്പോ കുട്ടി റെസ്പോണ്ട് ചെയ്യാണ്ടായപ്പോ, കുട്ടി വിളിച്ച കരയാണ്ടും വിളി എനങ്ങാണ്ടും ആയപ്പോഴാണ് ഇവര് ഹോസ്പിറ്റലിലേക്ക് വന്നത്. ആ, നമ്മുടെ അടുത്ത് കയറുന്നേക്കാളും വേറെ ഏതോ ഒരു ലോക്കൽ ഹോസ്പിറ്റലിൽ കയറി ഒരു ക്ലോട്ടും ഉണ്ടായിരുന്നു. എന്നിട്ടാണ് നമ്മുടെ അടുത്ത് വന്നത്. നമ്മുടെ അടുത്ത് വന്നപ്പോഴേ കുട്ടി ഗ്യാസ്പിംഗ് ആണ്, പ്രശ്നമാണ്, ട്യൂബ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അതും സമ്മതിച്ചില്ല. ആ, ഇല്ല, ഞങ്ങൾ സർജന്റെ സർജനുള്ള സ്ഥലത്ത് പോകണമെന്ന് പറഞ്ഞപ്പോൾ സർജനുള്ള സ്ഥലത്ത് പോയി. പക്ഷെ ഇവര് അവിടെ ചെല്ലുമ്പോൾ പക്ഷെ മാസീവ് ബ്ലീഡാണ്. കാരണം ഈ ക്ലോട്ട് ഇവര് ആംബുലൻസ് വെക്കാൻ വെച്ചാണ്ട് ഇളക്കുകയോ മറ്റോ ചെയ്തു. ആ, കോലഞ്ചേരി ചെന്നപ്പോൾ കുട്ടിയുടെ H B two point five ആണ്. ഇത് ആ, പ്രശ്നം കൂടുതൽ പറ്റിയത് ഇപ്പോൾ പോസ്റ്റ്മോർട്ടം ഇതിലും കൂടെ അവർ അറിഞ്ഞത് ഇപ്പോൾ കോലഞ്ചേരി നമുക്ക് കിട്ടിയതിനനുസരിച്ച് ഈ സർക്കംസിഷൻ ചെയ്തതിന് ശേഷം കുട്ടിയുടെ യൂറിൻ പാസ് ചെയ്തിട്ടില്ല. ട്വന്റി ഫോർ അവറും അല്ല, അതിനും ശേഷം അതും കഴിഞ്ഞിട്ടും പാസ് ചെയ്തിട്ടില്ല. കുട്ടിയുടെ കിഡ്നി ഡാമേജ് ഉണ്ട്, ഇന്റേണൽ ഓർഗൻസ് എല്ലാം ഡാമേജ് ഉണ്ട്, യൂറിൻ പോകാത്തതുകൊണ്ട്. അതുകൂടിയാണ് ആ, ഈ ഇത്രയും വഷളാവാനും അവർക്കും സേവ് ചെയ്യാൻ പറ്റാതിരുന്നത്. ഇത് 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 ആ, തീർച്ചയായിട്ടും ഇതൊരു ഇതൊരു കൊലപാതകം തന്നെയാണ്, യാതൊരു സംശയമില്ല.
ഈ കൊലപാതകത്തിൽ ആരെങ്കിലും പ്രതിഷേധിച്ച് നമ്മൾ കണ്ടോ? പ്രതിഷേധിക്കില്ല. വില്ലൻ മതമായതുകൊണ്ട്. ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. മതമാണ് വില്ലനായി വരുന്നതെങ്കിൽ പ്രതികരണം ഉണ്ടാകില്ല. നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാർ വോട്ട് ബാങ്കിനു വേണ്ടി മത്സരിക്കുവാണ്. ഇനി അവരവരുടെ മക്കളെയല്ലേ കൊന്നാലെന്ത് തിന്നാലെന്ത്, ഇവിടെ പ്രശ്നമല്ല. അമിതമായ രക്തസ്രാവം ഉണ്ടായപ്പോഴും പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന മടലുകളായ മാതാപിതാക്കൾ ഇന്ന് പോലീസ് സ്റ്റേഷന്റെ മുമ്പിൽ കിടന്ന് നിലവിളിക്കേണ്ട കാര്യമില്ല. കുറച്ചു നേരത്തെ കാര്യക്ഷമമായി പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഈ കാലഘട്ടത്തിൽ പ്രാർത്ഥിച്ചാൽ ഈ കുഞ്ഞിന്റെ രക്തസ്രാവം മാറുമെന്ന് ഇവരോടൊക്കെ പറഞ്ഞു കൊടുത്തതാരാ? ആ ഉസ്താദുമാരെയും അറസ്റ്റ് ചെയ്യണം. ഒരു കുഞ്ഞ് ജനിച്ചാൽ അഞ്ച് ബാങ്ക് കേൾക്കുന്നത് വരെ കുഞ്ഞിന് പാല് കൊടുക്കരുത് എന്ന് പറഞ്ഞ മുസ്ലിയാക്കന്മാരുടെ നാടാണിത്.
അവനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. പിന്നീട് എന്ത് സംഭവിച്ചെന്നറിയില്ല. ഈ മാതാപിതാക്കൾ പ്രാർത്ഥിച്ചുകൊണ്ട് വീട്ടിലിരുന്നത് കൊണ്ടല്ലേ കുഞ്ഞു മരിച്ചത്? കുഞ്ഞിനെ എടുത്തപ്പോൾ തന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയിരുന്നെങ്കിലോ? രണ്ടാം തീയതി സർജ രണ്ടാം തീയതിയാണ് കുഞ്ഞിന്റെ സുന വെട്ടുന്നത്. നാലാം തീയതി പതിനൊന്നേ മുക്കാലിനാണ് കുഞ്ഞു മരിക്കുന്നത്. അതുവരെ മാതാപിതാക്കൾ എന്ത് ചെയ്തു? ആ ഒസാനെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് മാതാപിതാക്കളുടെ കയ്യിലാണ് വിലങ്ങ് വീഴേണ്ടത്. വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക് പോകാം. വീണ്ടും സുന വെട്ടി കുഞ്ഞിനെ കൊന്നിരിക്കുന്നു. ഇടുക്കിയിൽ കാഞ്ഞാറിലാണ് സംഭവം. ഏതെങ്കിലും മാധ്യമങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത് നിങ്ങൾ കണ്ടോ? എതിർഭാഗത്ത് വരുന്ന വില്ലൻ മതമാണ്. അറുപത്തിയേഴ് ദിവസം പ്രായമായ കുഞ്ഞിനെ, ഇരട്ടക്കുട്ടികളാണ്, അതിലൊരു ആൺകുട്ടിയും ഒന്ന് പെണ്ണും. അത് പെണ്ണായതുകൊണ്ട് എൻ്റെ ജീവൻ രക്ഷപ്പെട്ടു. ഈ കാലത്ത് വീട്ടിൽ വെച്ച് സുന വെട്ടുന്ന ഒരു രീതി വച്ച് പൊറുപ്പിക്കാൻ പറ്റുമോ? സുന വെട്ടലേ വെച്ച് പൊറുപ്പിക്കാൻ പറ്റില്ല. അപ്പോഴാണ് ഏതോ കാലഘട്ടത്തില് വീട്ടിൽ പോയി ചെയ്ത് ശീലമുള്ള ഒസാന്മാരെന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുക അവർക്ക്. വീട്ടിൽ വന്ന് കത്തിയും ബ്ലേഡും ഉപയോഗിച്ച് അറുപത്തിയേഴ് ദിവസം പ്രായമായ കുഞ്ഞിന്റെ സുന വെട്ടുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് അംഗീകരിക്കാൻ കഴിയുന്നത്? മാധ്യമങ്ങൾ മടിച്ചു നിൽക്കുമ്പോൾ സത്യം ഉറക്കെ പറയാൻ ബാധ്യസ്ഥരായിട്ടുള്ള മീഡിയകൾ അത് ഏറ്റെടുക്കാതായാൽ നമ്മൾ പറയും, കുറച്ചു പേരെ കേൾക്കൂ, കുറച്ചു പേരിലേക്ക് ആ വാർത്തകൾ എത്തൂ. നിങ്ങൾ വിചാരിച്ചാൽ ഈ വാർത്തകൾ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ കഴിയും. മതപരമായ ഇത്തരം കൃത്യങ്ങൾക്കെതിരെ നമ്മൾ ശക്തമായി അപലപിക്കുകയും പ്രതിരോധിക്കുകയും പ്രതിഷേധിക്കുകയും പ്രതികരിക്കുകയും ചെയ്താൽ ഇനിയെങ്കിലും ഒരു കുഞ്ഞ്, ഈ ഭൂമിയുടെ അവകാശിയായ കുഞ്ഞ്, മാതാപിതാക്കളുടെ സമ്മതത്തോടുകൂടി കഴുത്ത് വെട്ടുന്നതിന് പകരം സുന വെട്ടിക്കൊല്ലുന്ന ഒരു രീതി, ഈ ഒരു പ്രാകൃതമായ ആചാരം അവസാനിച്ചു കിട്ടും. അപ്പോൾ എനിക്കിന്ന് നിങ്ങളോട് സംസാരിക്കാനുള്ളത് ആ വിഷയത്തെ കുറിച്ചിട്ടാണ്. ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മാതാപിതാക്കളുടെയും ബന്ധുക്കളുടെയും അനുമതിയോടെ മുസ്ലിം കുഞ്ഞുങ്ങളെ കൂട്ടമായി കൊല ചെയ്യുന്നതിനെ കുറിച്ചിട്ടാണ് എനിക്കിന്ന് നിങ്ങളുമായി ചർച്ച ചെയ്യാനുള്ളത്. അപ്പോ ഏതൊരു മനുഷ്യനും ശുദ്ധമായ പ്രകൃതിയിലാണ് ജനിക്കുന്നത് എന്നാണ് ഖുർആൻ പറഞ്ഞത്. തന്നെയുമല്ല, അള്ളാഹു പറഞ്ഞത് അള്ളാഹു അഹ്സനുൽ ഖാലിഖീനാണ്, സൃഷ്ടികർത്താക്കളിൽ വെച്ച് ഏറ്റവും നന്നായി മനോഹരമായി സൃഷ്ടിക്കുന്നവനാണ് അള്ളാഹു. അള്ളാഹു സുന്ദരനാണ്, അതുകൊണ്ട് തന്നെ അള്ളാഹു സൗന്ദര്യത്തെ ഇഷ്ടപ്പെടുന്നവനുമാണത്രേ. അതുകൊണ്ട് അള്ളാഹുവിന്റെ ആ സൗന്ദര്യബോധമാണ് അള്ളാഹുവിന്റെ മുഴുവൻ സൃഷ്ടികളിലും നിറഞ്ഞു നിൽക്കുന്നത് എന്നാണ് ഖുർആൻ പറയുന്നത്. അങ്ങനെ വരുമ്പോൾ പൂർണ്ണമായും സൃഷ്ടിച്ചിരിക്കുന്ന, മനോഹരമായി സൃഷ്ടിച്ചിരിക്കുന്ന, ന്യൂനതകളില്ലാതെ സുന്ദരമായി സൃഷ്ടിച്ചിരിക്കുന്ന ഈ ശുദ്ധ പ്രകൃതിയിലാണ് കുഞ്ഞുങ്ങൾ ജനിക്കുന്നത് എന്ന് പറഞ്ഞ ഖുർആനിനെതിരല്ലേ കുഞ്ഞുങ്ങളുടെ സുന വെട്ടുന്നത്? ചേലാകർമ്മം, പരിച്ഛേദന, കുഞ്ഞുങ്ങളെ മുറിയന്മാരാക്കി മാറ്റുന്ന ഒരു രീതി. ഇനി ആ ഒരറ്റം പ്രശ്നമാണെങ്കിൽ അള്ളാഹുവിന് തന്നെ അറിയില്ലേ ആ അറ്റമില്ലാതെ സൃഷ്ടിച്ചു വിടാൻ? അറ്റം കൊടുത്ത് സൃഷ്ടിച്ചു വിടുക. മാതാവിന്റെ ഗർഭാശയത്തിൽ നിന്നും പുറത്തു വന്നു കഴിഞ്ഞാൽ ആ അറ്റം ഛേദിക്കേണ്ടത് ജീവിച്ചിരിക്കുന്ന പുറത്തുള്ളവരാണെന്ന് പറയുന്നതിൽ എന്തൊക്കെയോ കുറച്ച് യുക്തിരാഹിത്യങ്ങളില്ലേ? ഈ ചേലാകർമ്മത്തിനിടയിൽ കുഞ്ഞുങ്ങൾ മരിക്കുന്ന സംഭവം അനവധി നിരവധിയാണ്. പലപ്പോഴും എതിർഭാഗത്ത് വില്ലനായി വരുന്നത് മതമായതുകൊണ്ട് അത് മാധ്യമങ്ങൾ വാർത്തകളാക്കുന്നില്ല. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളിൽ ബഹുഭൂരിപക്ഷവും മുട്ടുവിറയ്ക്കുന്ന ആളുകളാണ്. എതിർ എതിരാളികളായി വരുന്ന വേട്ടക്കാർ മുസ്ലിങ്ങളാണെങ്കിൽ. അങ്ങനെ ഇസ്ലാം മതത്തിന്റെ വികാരങ്ങളെ വ്രണപ്പെടുത്താൻ താല്പര്യമില്ലാത്തവർ ഇത്തരം വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നതേയില്ല. ഓരോ വർഷവും ഈ സുന വെട്ടുന്നതുമായി ബന്ധപ്പെട്ട് മരിക്കുന്ന കുഞ്ഞുങ്ങളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചു വരുമ്പോഴും നമ്മുടെ മാധ്യമങ്ങൾ ഇത്തരം വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നില്ല. ഒരുപാടായിട്ടില്ല, ഇക്കഴിഞ്ഞ ഇടയ്ക്കാണ് ചേലാകർമ്മത്തിന് വിധേയനായ ഒരു ഇരുപത്തിയൊൻപത് ദിവസം മാത്രം പ്രായമുള്ള ഒരു പിഞ്ചോമന കുഞ്ഞു മരിച്ചത്. ഈ കുഞ്ഞെന്ത് തെറ്റ് ചെയ്തു? നിങ്ങൾക്ക് വേണമെങ്കിൽ മതമായിക്കോ, ഈ കുഞ്ഞിന്റെ ആരോഗ്യത്തെ തൊട്ട് നിങ്ങൾ എന്തിനു കളിക്കുന്നു മതം കുത്തിവെക്കാൻ? നവാസ് മന്നാനിയൊക്കെ പറഞ്ഞത് പെണ്ണുങ്ങളെയും കൂടി കൊല്ലണമെന്ന്, അതായത് പെണ്ണുങ്ങളെയും കൂടെ സുന വെട്ടണമെന്ന്. തൃപ്രയാർ തളിക്കുളം എന്ന് പറയുന്ന സ്ഥലത്താണ് ഐനിച്ചോട് പുഴങ്കര ഇല്ലത്തെ യൂസഫും നസീലയും, ഈ രണ്ടു പേരുടെയും കുഞ്ഞാണ് ഇരുപത്തിയൊൻപത് ദിവസം പ്രായമായപ്പോൾ ഇവർ കൊണ്ടുപോയതാണ് കുഞ്ഞിനെ സുനവെട്ടാൻ. അമിതമായ രക്തസ്രാവമുണ്ടായി. കുഞ്ഞിന്റെ മരണ റിപ്പോർട്ടിലുമുള്ളത്, മെഡിക്കൽ റിപ്പോർട്ട് ഇങ്ങനെയാണ്, അമിതമായി രക്തസ്രാവമുണ്ടായതാണ് കുഞ്ഞിന്റെ മരണ കാരണം. ആ മാതാപിതാക്കളെ അറസ്റ്റ് ചെയ്യാൻ നമ്മുടെ നാട്ടിൽ നിയമങ്ങളുണ്ടോ? നമ്മുടെ നാട്ടിൽ വകുപ്പുകളുണ്ടോ? എന്തുകൊണ്ടാണ് നമ്മുടെ പിണറായി പോലീസ് ആ മാതാപിതാക്കൾക്കെതിരെ കൊലക്കുറ്റം ചുമത്തി കേസെടുക്കാത്തത്? ഇതാണ് നമ്മുടെ നാട്ടിലെ മതപ്രീണനത്തിന്റെ സൂപ്പർലേറ്റീവ് വേർഷൻ. ഏതു മതമോ ആയിക്കോട്ടെ, കുഞ്ഞുങ്ങളെ ബലി കൊടുക്കുന്ന ഒരാശയങ്ങളോടും നമുക്ക് യോജിക്കാൻ പറ്റില്ല. കാരണം കുഞ്ഞുങ്ങൾ ഈ ലോകത്ത് ജനിച്ചല്ലോ, അവർക്ക് ജീവിക്കണ്ടേ? അവരും ഈ ഭൂമിയുടെ അവകാശികളല്ലേ? അവരെ കൊലയ്ക്ക് കൊടുക്കാൻ ഈ മാതാപിതാക്കൾക്ക് ആരാണ് അധികാരം നൽകിയത്? നമ്മുടെ നാട്ടിലെ നിയമ സംവിധാനത്തിലുണ്ടോ?
നാട്ടിക പന്ത്രണ്ടാം കല്ലിലുള്ള ഒരു സ്വകാര്യ ഡോക്ടർ കെ കെ അബ്ദുറഹ്മാനാണ് കുഞ്ഞ് ജനിച്ച ഇരുപത്തിയെട്ട് ദിവസം പ്രായം, ഇരുപത്തി ഒൻപതാം ദിവസം, അതായത് മെയ് മാസം ഇരുപത്തിയാറാം തീയതി കുഞ്ഞിന്റെ സുന വെട്ടുന്നു. ഇവര് പറയുന്നു മതപരമായ ആചാരമാണെന്നേ സുഹൃത്തെ. ആദം നബിയുടെ സുന ആരാണ് വെട്ടിയത്? മുഹമ്മദ് നബിയുടെ സുന ആരാണ് വെട്ടിയത്? മുഹമ്മദ് നബിയുടെ മകളായ ഫാത്തിമ, ഫാത്തിമയുടെ ഭർത്താവായ അലി, ആരാണ് ഇവരുടെയൊക്കെ സുന വെട്ടിയത്? അബൂബക്കറിന്റെയും ഉമർ ഉമറിന്റെയും ഉസ്മാന്റെയും അലിയുടെയും. ഇനിയും മുഹമ്മദ് നബിയുടെ മകളായ ഫാത്തിമയുടെ മക്കൾ ഹസൻ, ഹുസൈൻ, ഇവരുടെയൊക്കെ സുന ആര് വെട്ടിയെന്ന് നിങ്ങളൊന്ന് പറഞ്ഞു താ. നബിയുടെ കാലഘട്ടത്തിൽ ഇസ്ലാം സ്വീകരിച്ച ആരുടെയെങ്കിലും സുന വെട്ടിയിട്ടുണ്ടോ ആരെങ്കിലും? ഇത് മതമാണോ? എന്നിട്ട് ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് ദിവസം മാത്രം പ്രായമായ കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി ചേലാകർമ്മം നടത്തുവാണ്. പുരുഷ ലിംഗാഗ്ര ചർമ്മം, അതായത് ലിംഗത്തിന്റെ മേലുള്ള ഒരു അയഞ്ഞ ചർമ്മം, അത് പൂർണ്ണമായോ ഭാഗികമായോ നീക്കം ചെയ്യുന്നതിനെയാണ് ചേലാകർമ്മം എന്ന് ഓമന പേരിട്ട് വിളിക്കുന്നത്. കൊലക്കർമ്മം. കുഞ്ഞിന്റെ കഴുത്ത് വെട്ടുന്നതിന് പകരം സുന വെട്ടിക്കോ, ചത്തോളും. ഇതാണ് ഇവർ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. ഇവർ നൽകുന്ന സന്ദേശവും ഇത് തന്നെയാണ്. ഡോക്ടറുടെ വീടിനോട് ചേർന്ന് പരിശോധനാ മുറിയിലായിരുന്നു ചേലാകർമ്മം നടന്നത്. തുടർന്ന് കുട്ടിക്ക് പാല് നൽകാൻ നിർദ്ദേശിച്ചു. ചേലാകർമ്മം നടത്തിയ കുഞ്ഞിന്റെ സ്വകാര്യ ഭാഗത്ത് നിന്ന് രക്തം വന്നു. പിന്നെയും ഡോക്ടർ മുറിവ് ഡ്രസ്സ് ചെയ്ത് വീട്ടിലേക്ക് അയച്ചു, പ്രാർത്ഥിച്ചോളാൻ. വീട്ടിലെത്തുന്നു, രക്തം നിലയ്ക്കുന്നില്ല. ഡോക്ടറെ വിളിച്ചപ്പോൾ കുഞ്ഞിന്റെ കാലോ മറ്റോ തട്ടിയതാകുമെന്ന്, കൂടുതൽ രക്തം വളർന്നെങ്കിൽ വിളിക്കാൻ പറഞ്ഞു. പക്ഷെ പിന്നെ വിളിച്ചിട്ടൊന്നും ഈ ഡോക്ടർ ഫോൺ എടുക്കുന്നില്ല. കാരണം എന്താ, അയാൾക്ക് മനസ്സിലായി കുഞ്ഞ് തട്ടിപ്പോകുമെന്ന്. വൈകിട്ട് ഏഴരയോടെ ചോര കണ്ട് ഡോക്ടറെ വിളിച്ചു. പക്ഷെ അയാളത് കാര്യമായിട്ട് എടുത്തില്ല. എത്രയോ പേരെ കൊന്ന പാരമ്പര്യമുണ്ടാകും. ഇതൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല, വില്ലന്മാർ മതമായതുകൊണ്ട്. കുഞ്ഞിന്റെ കയ്യോ കാലോ തട്ടിയതായിരിക്കാമെന്ന് പിന്നെയും പറഞ്ഞു. വീണ്ടും ചോര വരികയാണെങ്കിൽ അങ്ങോട്ട് വിളിക്കാൻ പറഞ്ഞു. വിളിച്ചിട്ട് അയാൾ എടുത്തൂല. ഈ സംഭവത്തെക്കുറിച്ച് കുട്ടിയുടെ ബന്ധു തന്നെ പത്രമാധ്യമങ്ങളോട് അന്ന് പറഞ്ഞത് ഇതാണ്. പിറ്റേ ദിവസം രാവിലെ ഏഴു മണിക്ക് ഡോക്ടറുടെ വീട്ടിൽ കുഞ്ഞിനെയും കൊണ്ട് വരികയാണ്. എട്ട് മുപ്പതിനാണ് ഡോക്ടർ വരുന്നത്. പരിശോധനാ മുറി തുറന്നു. ബന്ധുക്കൾ പറഞ്ഞു, കുഞ്ഞുങ്ങൾ നിർദ്ദേ ഡോക്ടർ നിർദ്ദേശിച്ചതിനനുസരിച്ച് എങ്ങണ്ടൂരിയിലെ ഒരു ആശുപത്രിയിൽ എത്തിച്ചു. പക്ഷേ അവിടെയും ഡോക്ടറില്ല. തൃശ്ശൂരിലെ സ്വകാര്യ മെഡിക്കൽ കോളേജായ ജൂബിലി ഹോസ്പിറ്റലിൽ വന്നു. അവിടെയും കുഞ്ഞുങ്ങളുടെ ഡോക്ടറും സർജനും അവധി. നോക്കണം ഒരു കുഞ്ഞിനെ കൊലയ്ക്ക് കൊടുക്കുന്ന രീതി.
അതിനെ തുടർന്നാണ് കുട്ടിയെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ എത്തിച്ചത്. പക്ഷെ അപ്പോഴേക്കും കുട്ടി അബോധാവസ്ഥയിലായി. കാരണം രക്തം പോയിക്കൊണ്ടിരിക്കുവാണ്. ഹൃദയമിടിപ്പ് ഏഴ് ശതമാനം മാത്രം, ശരീരത്തിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം രക്തവും പോയി, തൊണ്ണൂറ്റി മൂന്ന് ശതമാനം പോയി. മെഡിക്കൽ കോളേജിലെ വിദഗ്ധ ചികിത്സക്കിടയില് വൈകിട്ട് അഞ്ചര വരെ മാത്രമേ ആ കുഞ്ഞിനതിനോട് പൊരുതി നിൽക്കാൻ സാധിച്ചുള്ളൂ. അതോടുകൂടി അത് ഇവരുടെ ഭാഷയിൽ പറഞ്ഞാൽ രക്തസാക്ഷിയായിട്ടൊക്കെ കൂട്ടാൻ പറ്റുമോ? നിങ്ങൾ വെട്ടിക്കൊന്നതല്ലേ? കുഞ്ഞിനെ ആശുപത്രിയിൽ കൊണ്ടുവരുമ്പോൾ തന്നെ അമിതമായി ചോര വാർന്നിരുന്നു. കുട്ടി മരിച്ചതിന്റെ പ്രധാന കാരണം ഇതാണ് തൃശ്ശൂരിലെ ഈ കുഞ്ഞിനെ ചികിത്സിച്ച മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ പറഞ്ഞത്. രക്തമില്ല, കുഞ്ഞിന്റെ കുടലുകളും തകരാറായി. മെഡിക്കൽ റിപ്പോർട്ടിലുണ്ട് അമിതമായ രക്തസ്രാവം. സംഭവത്തിൽ ചേലാകർമ്മം നടത്തിയ ഡോക്ടറുടെ അനാസ്ഥയാണ് കുഞ്ഞിന്റെ മരണകാരണമെന്ന് ബന്ധുക്കൾ പറഞ്ഞു. ഇതിനെ തുടർന്ന് പരാതിയുമായിട്ട് ഹ്യൂമൻ റൈറ്റ്സ് പ്രൊട്ടക്ഷൻ മിഷൻ സംഘടന വന്നു. ഡോക്ടർമാർക്കെതിരെ ആരോഗ്യമന്ത്രിക്കും ജില്ലാ മെഡിക്കൽ ഓഫീസർക്കും ഹ്യൂമൻ റൈറ്റ്സ് പ്രൊട്ടക്ഷൻ മിഷൻ സംഘടന പരാതി കൊടുത്തു. പക്ഷെ എന്ത് സംഭവിച്ചു പിന്നീട്? അയാളെ അറസ്റ്റ് ചെയ്തോ? അയാളുടെ ജോലി തെറിപ്പിച്ചോ? അയാളുടെ ക്ലിനിക്ക് പൂട്ടിയോ? ഇനി മേലിൽ ഒരു കുഞ്ഞിന്റെയും സുന വെട്ടി കൊല്ലരുത് എന്ന നിയമം വന്നോ? അയാളുടെ വീടിന് മുമ്പിൽ ആരെങ്കിലും മാർച്ച് നടത്തിയോ? ഇല്ല. അള്ളാഹുവിന്റെ വിധിയാണെന്ന് കരുതി വെറുതെ വിട്ടു. ഡോക്ടർക്കെതിരെ കർശനമായ നടപടിയെടുക്കണമെന്ന് അന്ന് ഹ്യൂമൻ റൈറ്റ്സ് പ്രൊട്ടക്ഷൻ മിഷനൊക്കെ ജില്ലാ കോർഡിനേറ്റർ തോപ്പില് വിനയനൊക്കെയാണ് പറഞ്ഞത്. സംഭവത്തിൽ ചൈൽഡ് ലൈൻ പ്രവർത്തകരൊക്കെ അന്വേഷിച്ച് അന്വേഷണം നടത്തി എവിടെ എത്തി? ചേലാകർമ്മം നടത്തിയ ഡോക്ടർക്കെതിരെ മെഡിക്കൽ റിപ്പോർട്ട് ഒക്കെ ഇവര് രംഗത്ത് വിട്ടു. എന്നിട്ട് എന്തിയെ? ഇരുപത്തിയൊൻപത് ദിവസം പ്രായമായ ഒരു കുഞ്ഞിനെ സുന വെട്ടിക്കൊന്നിട്ട് കുഞ്ഞിന്റെ രക്ഷിതാക്കൾക്കെതിരെ ഒരാക്ഷനും ഉണ്ടായില്ല. ഈ പ്രായത്തിൽ തന്നെ കുഞ്ഞിന്റെ സുന വെട്ടണമെന്ന് എന്താ ഇവർക്ക് നിർബന്ധം? ഈ രക്ഷിതാക്കളെയല്ലേ ആദ്യം വിലങ്ങ് വെച്ച് പബ്ലിക്കിൽ കൊണ്ടുപോകേണ്ടത്? അപ്പോഴല്ലേ ഇനിയെങ്കിലും ഒരു കുഞ്ഞ് ഇങ്ങനെ കൊലയ്ക്ക് വിധേയമാകാതിരിക്കൂ. അത്തരം നിയമങ്ങളല്ലേ നമ്മുടെ നാട്ടിൽ ആവശ്യം. ഇതിപ്പോ പറയാൻ എന്താണ് കാരണമെന്നല്ലേ? വീണ്ടും ദാ അടുത്ത കുഞ്ഞു മരിച്ചത് ചെറുതായി വാർത്ത വന്ന് മൂവാറ്റുപുഴയിലാണ് സംഭവം. കാരണം നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും ഈ വാർത്ത കൊടുക്കില്ല. മതം, മതവികാരം വളരെ പെട്ടെന്ന് വ്രണപ്പെടും. ആ വ്രണപ്പെടൽ ബാധിക്കുന്നത് നമ്മുടെ ജീവനെയും ജീവിതത്തെയുമായിരിക്കും. അതുകൊണ്ട് അത്തരം വാർത്തകളൊന്നും ആരും കൊടുക്കില്ല. ഈ കാലഘട്ടത്തിലും കൂടുതൽ സംവിധാനങ്ങളൊന്നുമില്ലാതെ ഒരു ബാഗിനകത്ത് കുറച്ച് കത്തിയും ബ്ലേഡും ഒക്കെയായി വീടുകളിൽ വന്ന് കുഞ്ഞുങ്ങളെ ഈ രൂപത്തിൽ സുന വെട്ടിക്കൊല്ലുന്ന ഇത്തരം ഒസാന്മാർക്കെതിരെ, ഇതിനനുവാദം കൊടുക്കുന്ന മാതാപിതാക്കൾക്കെതിരെ ക്രിമിനൽ കുറ്റം ചുമത്തി അകത്താക്കാൻ നമ്മുടെ നാട്ടിൽ നിയമങ്ങൾ ഉണ്ടാകണം, വകുപ്പുകൾ ഉണ്ടാകണം. എന്നാൽ ഇനിയെങ്കിലും ഒരു കുഞ്ഞ് അമിതമായി രക്തസ്രാവം ഉണ്ടായി മരിക്കാതിരിക്കും. ആ കുഞ്ഞനുഭവിച്ച വേദന എത്രയാണെന്നൊന്ന് ചിന്തിച്ചു നോക്കൂ.
ഇങ്ങനെ കുഞ്ഞുങ്ങളെ കൊല്ലുന്ന ഈ മതപരമായ ആചാരത്തിനെതിരെ, ഇത്തരം ഒരു വിശ്വാസത്തിനെതിരെ, കുഞ്ഞുങ്ങളുടെ ജീവൻ വെച്ച് കളിക്കുന്ന ഈ ഒരു രീതിക്കെതിരെ ശക്തമായി സാമൂഹിക പ്രതിബദ്ധതയുള്ള ആളുകൾ പ്രതികരിക്കണം എന്നപേക്ഷിക്കുന്നു. നന്ദി.